Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വർമ്മയുടെ കമ്പനിയാണ്. അങ്ങനെ അക്കൗണ്ടന്റിന്റെ കള്ളത്തരമെല്ലാം വർമ്മയ്ക്ക് മുന്നിൽ കൊണ്ടുവരികയാണ് അശ്വതി. ജാസ്മിൻ, ഞാൻ പറയുന്ന ജോലി മാത്രം നീ ചെയ്താൽ മതി, അല്ലാതെ ഇനി മുതൽ അക്കൗണ്ടിന്റെ കാര്യമൊന്നും നീ നോക്കണ്ട ഐശ്വര്യ പറയുമ്പോൾ വർമ്മ പറയുകയാണ്, അല്ല കുട്ടി എന്താ പറഞ്ഞു വരുന്നത്? ജാസ്മിൻ, നീ ക്യാബിനിലേക്ക് പോയിക്കോളാൻ ഐശ്വര്യ പറയുമ്പോൾ അശ്വതി അവിടെ പിടിച്ചു നിർത്തി കാര്യങ്ങളെല്ലാം ചോദിക്കുകയാണ് ആനന്ദവർമ്മ. തുടർന്ന് ഒരു 10 ലക്ഷത്തിന്റെ തിരിമറി അശ്വതി അതിൽ കാട്ടിക്കൊടുക്കുമ്പോൾ വർമ്മയും അത് നോക്കി നിൽക്കുകയാണ്. ഇത് കേൾക്കുന്ന അക്കൗണ്ടന്റ് സുമലത പറയുകയാണ്, അത് പിന്നെ എന്തെങ്കിലും ക്ലറിക്കൽ മിസ്റ്റേക്ക് ആയിരിക്കും, അല്ലാതെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. സുമലതേ, ഈ പൈസ നിന്റെ അക്കൗണ്ടിലേക്കാണോ പോയത് അതോ ഏതെങ്കിലും ബിനാമിയുടെ അക്കൗണ്ടിലേക്കാണോ പോയതെന്ന് വർമ്മ ചോദിക്കുന്നു. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് വീണ്ടും സുമലത പറയുമ്പോൾ പേടിയോടെ തല കുനിച്ചു നിൽക്കുകയാണ് ഐശ്വര്യ. തുടർന്ന് വർമ്മ പറയുകയാണ്, ഞാനേ എൻ്റെ ക്യാബിനിൽ പോയിട്ട് ഇതൊന്ന് ശരിയായിട്ട് പരിശോധിക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം തനിക്കിവിടെ ജോലിയുണ്ടോ ഇല്ലയോ എന്ന്. അത്രയും പറഞ്ഞുകൊണ്ട് വർമ്മ പോകുമ്പോൾ സുമലതയും അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് റിയാലിറ്റി ഷോയ്ക്കായി എത്തിയിരിക്കുന്ന അഖിലിനെയും ശ്യാമയുമാണ്. അവിടെയുള്ള ഓരോരുത്തരുടെ വേഷമെല്ലാം കണ്ടിട്ട് ശ്യാമ പറയുകയാണ്, ഇവിടെ എല്ലാവരും നല്ല ആഡംബരത്തിലാണ് വന്നിരിക്കുന്നത്, പക്ഷെ നമ്മളോ വരണ്ടിയില്ലായിരുന്നു. എൻ്റെ ശ്യാമേ, അതിലൊന്നുമല്ല കാര്യം, കഴിവില്ല കാര്യം, താൻ വിഷമിക്കാതെ എൻ്റെ ഒപ്പം വാ. അത്രയും പറഞ്ഞുകൊണ്ട് അഖില് ശ്യാമയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാനായി മാനസ് എന്ന കണ്ടസ്റ്റന്റും ആ കുട്ടിയുടെ അമ്മയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. അവരെ കണ്ടയുടൻ തന്നെ എല്ലാവരും ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് മാറിക്കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. ഇന്നലെ ഒരു ഷോ ഉണ്ടായിരുന്നു, നേരെ ഹോട്ടലിൽ പോയി ഫ്രഷായിട്ട് ഇങ്ങോട്ടേക്കാ വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ ഓരോരുത്തരായി പരിചയപ്പെടുകയാണ്. അവസാനം അഖിലിന്റെയും ശ്യാമയുടെയും അടുത്തേക്ക് എത്തുന്നു. ശ്യാമയുടെ വേഷം കണ്ട് പുച്ഛത്തോടെ നോക്കുകയാണ് മാനസയും മാനസയുടെ അമ്മയും. അല്ല, കുട്ടി എന്ത് ചെയ്യുന്നു, ഗവൺമെന്റ് ജോലിയാണോ എന്ന് മാനസയുടെ അമ്മ ചോദിക്കുമ്പോൾ അല്ലെന്നും വീട്ടിലൊരു ചെറിയ ട്യൂഷൻ എടുക്കുന്നുണ്ടെന്നും ശ്യാമ പറയുന്നു. തുടർന്ന് അഖിലിനോട് അവർ ചോദിക്കുകയാണ്, അല്ല ഇയാൾക്കെന്താ ജോലി? അതേസമയം അഖിലിന് ഒരു ഫോൺ കോൾ വരികയും അഖില് പച്ചക്കറിയുടെ കണക്കുകൾ പറയുകയും ചെയ്യുന്നു. അഖില് ഫോൺ വെച്ചയുടൻ മാനസയുടെ അമ്മ ചോദിക്കുകയാണ്, പച്ചക്കറി കടയാണല്ലേ? അതെ എന്ന് അഖില് പറയുമ്പോൾ അവിടെ നിന്ന് മാനസയും അമ്മയും പോകുന്നു. തുടർന്ന് ചാനലിൻ്റെ ആൾക്കാരുടെ അടുത്തെന്ന് പറയുകയാണ്, ഇങ്ങനെയുള്ള ലോ കാസ്റ്റ് ആളുകളെയാണ് എടുക്കുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിലേ ഞങ്ങളൊന്നും ഈ പരിപാടിക്ക് വരികയില്ലായിരുന്നു. എൻ്റെ മമ്മി എന്താണെങ്കിലും വന്ന് പെട്ടുപോയില്ലേ, പാടുക തന്നെ, അല്ലാതെ എന്ത് ചെയ്യാനാ? ഇത് കേൾക്കുന്ന മാനസയുടെ അമ്മ പറയുകയാണ്, എൻ്റെ മോൾ ആരാണെന്ന് നിങ്ങൾക്കൊക്കെ നന്നായി അറിയാവുന്നതല്ലേ, ഞാനേ ചാനലിൻ്റെ ഹെഡിനോടൊന്ന് സംസാരിക്കട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് മാനസയും അമ്മയും സ്റ്റുഡിയോയുടെ അകത്തേക്ക് കയറുകയാണ്. തുടർന്ന് വിഷമത്തോടെ നിൽക്കുന്ന ശ്യാമയുടെ അടുത്തേക്ക് ചെന്ന് അഖിൽ പറയുകയാണ്, അതെ, അവരിപ്പോൾ ഇവിടെ കാട്ടിക്കൂട്ടിയതിനെല്ലാം താൻ സ്റ്റേജിൽ ചെന്ന് വേണം പകരം വീട്ടാൻ. ഈ പച്ചക്കറി കടക്കാരൻ്റെ ഭാര്യയുടെ കഴിവെന്താണെന്ന് അവരെല്ലാവരും ഒന്ന് കാണട്ടെ എന്നും അഖിൽ പറയുന്നു. എൻ്റെ ശ്യാമ ആരാണെന്ന് ഇന്നിവരറിയും, അറിഞ്ഞില്ലെങ്കിൽ താൻ അറിയിക്കണം എന്നൊക്കെ അഖിൽ പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് അഖിലിനെ നോക്കുകയാണ് ശ്യാമ.
അങ്ങനെ കുറച്ചു നേരത്തെ ഇടവേളയ്ക്ക് ശേഷം റിയാലിറ്റി ഷോ ആരംഭിക്കുകയാണ്. ആദ്യം തന്നെ പാടാനായി മാനസയാണ് വിളിക്കുന്നത്. അങ്ങനെ മാനസയുടെ പാട്ടുപാടി കഴിയുമ്പോൾ അങ്ങോട്ടേക്ക് വരുന്ന ആങ്കർ പറയുകയാണ്, നമ്മുടെ റിയാലിറ്റി ഷോയ്ക്ക് വേണ്ടി മാത്രമാ UKയിൽ നിന്നും മാനസ ഇങ്ങോട്ടേക്ക് എത്തിയത്. പക്ഷേ പാട്ട് പാടിക്കുകയും ചെയ്തു. കർണാട്ടിക് സിംഗർ അനുരാധ മാമിന്റെ പ്രിയ ശിഷ്യയാണ് ഈ നിൽക്കുന്ന മാനസയെന്നും ആങ്കർ പറയുന്നു. ഇനി നമുക്ക് മാർക്സിലേക്ക് കടക്കാമെന്ന് ആങ്കർ പറയുമ്പോൾ GK sir പറയുകയാണ്, പല്ലവി അല്പം വൃത്തിയാക്കാമായിരുന്നു. മാനസയ്ക്ക് ഞാൻ 8 മാർക്കാണ് നൽകുന്നത്. അടുത്ത ജഡ്ജായ രേണുക മാനസയ്ക്ക് 7 മാർക്ക് നൽകുന്നു. അങ്ങനെ അടുത്ത ജഡ്ജും മാനസയ്ക്ക് 7 മാർക്കാണ് നൽകുന്നത്. അങ്ങനെ 22 മാർക്കാണ് മാനസയ്ക്ക് ആ പാട്ട് പാടിയതിന് കിട്ടുന്നത്. അങ്ങനെ മാനസ പാടിയിറങ്ങിയതിന് ശേഷം ശ്യാമയെ വേദിയിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ ശ്യാമയുടെ പാട്ട് കഴിയുമ്പോൾ സദസ്സെല്ലാം നിറഞ്ഞ കയ്യടിയോടെ ശ്യാമയെ അഭിനന്ദിക്കുകയാണ്. തുടർന്ന് ആങ്കർ വന്ന് പറയുകയാണ്, അടിപൊളി ശ്യാമ, ഞങ്ങളെല്ലാവരെയും തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഇത് കേൾക്കുന്ന മാനസയും അമ്മയും ദേഷ്യത്തോടെ നിൽക്കുകയാണ്. ശ്യാമയും അഖിലും സന്തോഷത്തോടെ എല്ലാവരെയും നോക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.